ഒരു ചെറിയ സാമ്പത്തിക സഹായത്തിനുള്ള അപേക്ഷ, അതെങ്ങനെയാണ് ഒരു വലിയ രാഷ്ട്രീയ വിവാദമായി മാറിയത്? അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്.
സുപ്രീം കോടതി ജഡ്ജിയുടെ ഒരു ചോദ്യം കേട്ടോ, വളരെ മൂർച്ചയേറിയ ഒരു ചോദ്യമാണിത്. 2 വർഷം ജോലി ചെയ്താൽ ജീവിതകാലം മുഴുവൻ പെൻഷനോ? ആർക്കാണ് അത് കിട്ടുന്നത്? അതിനീ കോടതി കേസുമായിട്ട് എന്ത് ബന്ധം? ശരി, നമുക്കിതിന്റെ ഉള്ളിലോട്ടൊന്ന് പോയി നോക്കാം.
ആ ജഡ്ജിയുടെ വാക്കുകൾ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ കേരളത്തിലെ ഒരു പ്രത്യേക നയത്തിലേക്കൊന്ന് ശ്രദ്ധിക്കണം. ഈ നയത്തിന്റെ എല്ലാം കേന്ദ്രം ഈ കാണുന്ന നമ്പരാണ്, 2. സംസ്ഥാന മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് വെറും 2 വർഷത്തെ ജോലിയാണ് വേണ്ടത്.
അതെ, വെറും 2 വർഷത്തെ സേവനം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആജീവനാന്ത പെൻഷൻ കിട്ടും. അപ്പോ ഈയൊരു ലളിതമായ കാര്യം, അതാണ് ശരിക്കും ഈ വിവാദത്തിന്റെ എല്ലാം കാതൽ.
ഈയൊരു സമ്പ്രദായം നമ്മുടെ രാജ്യത്ത് വേറെ എവിടെയുമില്ല. സുപ്രീംകോടതി തന്നെ അത്ഭുതത്തോടെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിൽ ഇങ്ങനൊരു സിസ്റ്റമുള്ള ഒരേയൊരു സംസ്ഥാനം കേരളമാണെന്ന്. പക്ഷേ ഈ കഥയിലെ ഏറ്റവും വലിയ ട്വിസ്റ്റ് ഇതൊന്നുമല്ല, ഈ വിഷയം എങ്ങനെ കോടതിയിലെത്തിയെന്നുള്ളതാണ്.
കാരണം കോടതി കേട്ടുകൊണ്ടിരുന്നത് പെൻഷനെക്കുറിച്ചുള്ള ഒരു കേസായിരുന്നില്ല. പകരം ഹർജി കൊടുത്തത് നമ്മുടെ KSRTC, അതായത് കേരള സ്റ്റേറ്റ് റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനായിരുന്നു. അവരുടെ പ്രശ്നം വേറെയായിരുന്നു, ഇന്ധനം.
KSRTC ഒരുപാട് ഡീസൽ ഒരുമിച്ച് വാങ്ങുന്നതുകൊണ്ട് അവർക്ക് സാധാരണ മാർക്കറ്റ് വിലയേക്കാൾ ലിറ്ററിന് 7 രൂപ വരെ അധികം കൊടുക്കേണ്ടി വന്നു. ഈയൊരു സാമ്പത്തിക ഞെരുക്കമാണ് അവരെ നേരെ സുപ്രീം കോടതിയിലേക്ക് എത്തിച്ചത്, അതും ചില പ്രത്യേക ആവശ്യങ്ങളുമായിട്ട്.
അവർക്കൊരു ഡിസ്കൗണ്ട് മാത്രം മതിയായിരുന്നില്ല. അവരാവശ്യപ്പെട്ടത് ഈ കൂടിയ വില ഈടാക്കുന്ന പരിപാടി നിർത്തണം, പിന്നെ ഒരു സ്വതന്ത്ര കമ്മിറ്റിയെ വെച്ച് ഇന്ധനവില നിയന്ത്രിക്കണമെന്നൊക്കെയായിരുന്നു. ഇതോടെയാണ് കോടതിയിൽ കാര്യങ്ങൾ ചൂടുപിടിക്കാൻ തുടങ്ങിയത്.
KSRTCയുടെ വക്കീൽ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ച് വാദിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ജഡ്ജിമാർ കേസിന്റെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്. ജസ്റ്റിസ് നസീർ നേരെ ചോദിച്ചു, എന്തിനാണ് ഈ ഹർജിയുമായി ഇങ്ങോട്ട് വന്നത് എന്ന്. ഈ വിഷയത്തിന് എന്തിനാണ് സുപ്രീം കോടതിയിൽ വന്നത് എന്നായിരുന്നു ചോദ്യം.
പിന്നാലെ അടുത്ത ഡയലോഗും വന്നു, ഇത് കേരളമല്ല, അതായത് സംസ്ഥാനത്ത് തീർക്കേണ്ട പ്രശ്നം എന്തിനാണ് രാജ്യത്തെ ഏറ്റവും വലിയ കോടതിയിലേക്ക് കൊണ്ടുവന്നത് എന്നൊരു ഓർമ്മപ്പെടുത്തൽ. ഇവിടെ വെച്ചാണ് കോടതിയുടെ ഫോക്കസ് ആ കേസിൽ നിന്നും മാറി സംസ്ഥാന ഭരണത്തിന്റെ വലിയ ചിത്രത്തിലേക്ക് പോകുന്നത്.
എന്നിട്ട് അവസാനം ആ നിർണായകമായ ചോദ്യം വന്നു. ജഡ്ജി നേരെ കാര്യങ്ങൾ തമ്മിൽ ബന്ധിപ്പിച്ചു. 2 വർഷം ജോലി ചെയ്തവർക്ക് ജീവിതകാലം മുഴുവൻ പെൻഷൻ കൊടുക്കാൻ നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ പിന്നെന്താ ഡീസലിന് ഈ അധിക തുക കൊടുത്താൽ? കണ്ടില്ലേ ആ ഒരു കണക്ഷൻ? അവിടെയാണ് പോയിന്റ്.
അപ്പോ ഇത്രയൊക്കെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷം KSRTയുടെ കേസിന് എന്തുപറ്റി?
ഔദ്യോഗികമായിട്ട് പറഞ്ഞാൽ സുപ്രീം കോടതി KSRTയുടെ ഹർജി തള്ളി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് കേരള ഹൈക്കോടതിയെ സമീപിക്കാമെന്ന്.
പക്ഷേ ആ വാദത്തിന്റെ യഥാർത്ഥ ഫലം അതായിരുന്നില്ല. വിധി വളരെ സിമ്പിളായിരുന്നു. പക്ഷേ ജഡ്ജിമാരുടെ ആ കമന്റുകൾ, ആ ചോദ്യങ്ങൾ ഒരു സാധാരണ കേസിനെ അങ്ങ് ദേശീയ വാർത്തയാക്കി മാറ്റി. അതുവരെ അധികമാരും ശ്രദ്ധിക്കാത്ത കേരളത്തിലെ ഒരു പെൻഷൻ നയം പെട്ടെന്ന് എല്ലാവരുടെയും ചർച്ചാ വിഷയമായി. അതാണിതിലെ പ്രധാന കാര്യം. അപ്പോൾ കോടതിയിലെ ഈ സംഭവങ്ങൾ നമ്മളോട് ഒരു വലിയ ചോദ്യം ചോദിക്കുന്നുണ്ട്, അല്ലേ? അതായത് ഒരു സംസ്ഥാനം രാഷ്ട്രീയ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്ന രീതി അവിടത്തെ തന്നെ ഒരു പൊതുസ്ഥാപനത്തിന്റെ സാമ്പത്തിക ഭാവിയെ നേരിട്ട് ബാധിക്കുന്നുണ്ടോ? കോടതി അതാണോ പറയാതെ പറഞ്ഞത്? നമുക്കെല്ലാവർക്കും ഒന്ന് ചിന്തിക്കാനുള്ളൊരു ചോദ്യമാണത്.